Hi all, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ്. കപ്പ പല രീതിയിൽ നമ്മൾ തയ്യാറാക്കും, എന്നാൽ പാലൊഴിച്ചിട്ടുള്ള കപ്പ ഒരു വെറൈറ്റി തന്നെയാണ്. സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ കടയിലൊക്കെ പോയാൽ നമ്മൾ പ്രത്യേകം തന്നെ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ബീഫ് കറിയോ
ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വായിലൊരു രുചിമേളം തന്നെയായിരിക്കും.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ പാൽക്കപ്പ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ പാൽക്കപ്പ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര വേണേൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പോൾ താ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമുക്കിത് കപ്പ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കപ്പ വേവാൻ ആവശ്യമായിട്ട് മുങ്ങാൻ പാകത്തിന് മാത്രം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കപ്പ ഏകദേശം ഒരു 3 വിസിൽ വരുന്നവരെങ്കിലും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അടച്ച് വെച്ച് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ ഇതിലേക്കുള്ള കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ 5 ചെറിയ ഉള്ളിയും 3 പച്ചമുളകും ഇഞ്ചിക്കല്ലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണം, നമുക്കൊന്ന് മാറ്റി വെക്കാം. 3 വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കിട്ടേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാനിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് കപ്പ മാറ്റുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് സ്പൂൺ കൊണ്ട് നല്ലോണം ഉടച്ചു കൊടുക്കുക കപ്പ. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചവെള്ളവും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റാം. എന്നിട്ടിത് നല്ലവണ്ണം തിളച്ചൊന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കപ്പ നല്ലവണ്ണം കുറുകി ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 1/4 കപ്പ് ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ലോണം തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കപ്പ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും താളിച്ച് വെച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലൈറ്റ് ബ്രൗൺ കളറായാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കപ്പയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കറികളൊന്നും വേണ്ട, ഈ ഒരു കപ്പ തനിയെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ മട്ടൺ കറിയോ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം വീട്ടിൽ കപ്പയൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. സാധാരണ നമ്മൾ മഞ്ഞ കളറിലൊക്കെ തേങ്ങയൊക്കെ ഒന്ന് ചതച്ച് ചമ്മന്തിയൊക്കെ ചേർത്തിട്ടൊക്കെയാണ് തയ്യാറാക്കാറ്. ഈ ഒരു രീതിയിൽ നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ശരി, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഇതുപോലെ വെറൈറ്റി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.